നൂറുമേനി വചന പഠന പരിപാടിയിൽ പങ്കെടുത്ത് ദൈവവചനം ഹൃദയത്തിൽ ആഴപ്പെടുത്തിയ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നമ്മുടെ പാന്തുര്യദേശൻ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ വളരെ ഇരിക്കുകയാണ് കാരണം അയ്യായിരത്തോളം പേര് ഈ വർഷം അതിരുപതാതലത്തിൽ സമ്മാനം നേടിയെന്ന് പറയുമ്പോൾ ഇത്രയും പേര് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ എല്ലാവരും കൂടെ എത്രയോ പേരാണ് വചനം മനഃപാഠമാക്കി അത് ഹൃദയത്തിൽ സൂക്ഷിച്ച് ജീവിക്കുന്നത് എന്ന ആ ഒരു ചിന്ത വളരെയേറെ അഭിമാനകരമാണ് എനിക്ക് ഒരു കാര്യം ഉറപ്പാണ് ഈ വചനം പഠിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കവിത പഠിക്കുന്നത് പോലെയോ കഥ പഠിക്കുന്നത് പോലെയോ അല്ല അത് വെറുതെയോടെ കിടക്കുക വിത്ത് വിതയ്ക്കപ്പെടുകയാണ് അത് തീർച്ചയായിട്ടും അത് വളരും അത് വളർ വളർന്ന് പന്തലിക്കും അത് നമ്മുടെ ജീവിതത്തെ സുവിശേഷാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്താണ് ഈ ഭജന പഠനത് ഭന പഠിക്കുമ്പോൾ നമുക്ക് ഉടനെ ഉണ്ടാകുന്ന വ്യത്യാസം എന്താണ് നമ്മളെ ദൈവ ആരാധനയിലേക്ക് കുറച്ചുകൂടെ ആഴപ്പെടുത്തുമെന്നുള്ളതാണ് നിങ്ങൾക്കറിയാം നമ്മളുടെ ദൈവജനത്തിൻ്റെ ഏറ്റവും ഉചിതമായ ഒരു നിർവചനം നമ്മൾ ആരാധനാ സമൂഹമാണ് വചനം പഠിക്കുന്നത് വെറുതെയല്ല വചനം പഠിച്ചു കഴിഞ്ഞാൽ ദൈവാരാധനയിലേക്ക് നമ്മൾ നിരന്തരമായിട്ട് നയിക്കപ്പെടുകയാണ് അതുകൊണ്ടത് കൂടുതൽ പ്രാർത്ഥിക്കാനും ആരാധനയിൽ ആഴപ്പെട്ട് പങ്കെടുക്കാനും എല്ലാം നമുക്ക് സാധിക്കുന്നു അങ്ങനെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ജനമായി പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണാത്മാവോടെ ആരാധിക്കുന്ന ഒരു സമൂഹമായിട്ട് മാറാൻ സാധിക്കും അങ്ങനെ ആരാധന സമൂഹമായിട്ട് മാറുമ്പോൾ അത് ജീവിതത്തിലെ നമ്മുടെ ധാർമ്മികതയെ ബാധിക്കുന്ന ഒന്നായിട്ട് മാറും ഈ കഴിഞ്ഞ ദിവസം പരിശുദ്ധ ലിയോ പാപ്പ അദ്ദേഹത്തിൻ്റെ പതിവുള്ള ഓഡിയൻസിൽ അദ്ദേഹം ഒരു കാര്യം ചോദിച്ചു പ്രിയപ്പെട്ട സഹോദര സഹോദരി നീ എവിടെയാണ് ലോകത്തെ യുദ്ധങ്ങൾ നടക്കുമ്പോൾ നിഷ്കളങ്കരായ അനേകർ കാരണം പോലും അറിയാതെ ഈ പിന്നെ ബോംബിടുന്നവരുടെയും അതുപോലെ ആക്രമിക്കുന്നവരുടെയും കിരാതമായ മനസ്സിന്റെ ഇരകളായിട്ട് മരിച്ചു വീഴുമ്പോൾ പ്രിയപ്പെട്ട സഹോദര സഹോദരി നീ എവിടെയാണ് എന്നാൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിശബ്ദത ഒരിക്കലും ഒരു പരിഹാരമല്ല നമുക്ക് ബൈബിൾ പഠിച്ച് നമ്മുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാം തീർച്ചയായിട്ടും വചനം വായിച്ചു കഴിയുമ്പോഴുള്ള ഒരു വലിയ ഗുണം എന്താണ് നമുക്ക് നമ്മുടെ മനസ്സുകളങ്ങ് ശാന്തമാകും നിങ്ങൾ ഒരധ്യായം ബൈബിള് വായിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൃത്യമായിട്ട് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് മനസ്സിന്റെ ഒരു ശാന്തതയാണ് ഏത് പ്രശ്നത്തിൽ ഇരിക്കുമ്പോഴും കുറെ വചനം വായിച്ചു കഴിയുമ്പോൾ ദൈവം നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവുകയും അത് നമ്മളെ നമ്മുടെ മനസ്സുകളെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യും പക്ഷെ ആ സമാധാനവും സുരക്ഷിതത്വവും സുഖവും ഒക്കെയായിട്ട് നമ്മളങ്ങ് ജീവിച്ചാൽ മതിയോ നമ്മൾ സുവിശേഷം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരെന്നുള്ള നിലയിൽ ഈ ലോകത്തോട് പ്രതികരിക്കേണ്ടവരല്ലേ ഈ കഴിഞ്ഞ ദിവസം മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അമേരിക്കയിൽ വെടിയേറ്റ് മരിച്ചതിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും ചാർലി കിർക്ക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഭാര്യയും രണ്ടു മക്കളും ആയിട്ട് ജീവിച്ച ഒരു മനുഷ്യൻ അദ്ദേഹം അമേരിക്കയിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു പുതിയ പാർട്ടി ഒരു പുതിയ ഒരു സംഘടന തന്നെ രൂപീകരിച്ചു ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളെ അദ്ദേഹം കാര്യമായിട്ട് അനുകൂലിച്ചു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ വിമർശിക്കുന്നവരുണ്ടെങ്കിലും അദ്ദേഹം ചെയ്ത ഒരു വലിയ കാര്യം അഭിമാനപൂർവ്വം തൻ്റെ വിശ്വാസത്തെ ചെറുപ്പക്കാരുടെ മുമ്പിൽ അദ്ദേഹം നിരന്തരമായിട്ട് പ്രതിരോധിച്ചു എന്നുള്ളതാണ് അദ്ദേഹം ക്യാമ്പസുകളിലേക്കെല്ലാം പോയി ഈ ആധുനിക കാലത്തെ ചിന്തകൾ നിറഞ്ഞിരിക്കുന്ന മനസ്സുകളുമായിട്ട് അവിടെ വരുന്ന ചെറുപ്പക്കാർ പിള്ളേര് അവർ ക്രൈസ്തവമായ ദർശനങ്ങളെ പരിഹസിക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ നിന്ന് ചങ്കുറപ്പോടെ പ്രോ ലൈഫിന്റെയും അതുപോലെ ധാർമ്മികതയുടെയും ഒക്കെ ശബ്ദം ആവർത്തിച്ച് പറഞ്ഞ് ക്രൈസ്തവ സന്ദേശത്തെ ന്യായീകരിക്കാനായിട്ട് അതിനെ പ്രബോധിപ്പിക്കാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചു അങ്ങനെ ഒരു വേദിയിൽ പ്രസംഗിച്ചു പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അക്രമി അദ്ദേഹത്തിന് നേരെ നിറയൊഴിക്കുന്നതും അദ്ദേഹം അവിടെ മരിച്ചു വീഴുന്നതും വലിയൊരു ദുഃഖമാണ് ആ ഒരു രാജ്യം മുഴുവൻ ദുഃഖിക്കുകയാണ് അദ്ദേഹത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കും വലിയൊരു ദുഃഖമുണ്ടാവും ഈ കാലത്ത് മിശിഹായെ ഇത്ര ശക്തമായിട്ട് പ്രഘോഷിച്ച ഒരു ചെറുപ്പക്കാരൻ ചാർലി കെർക്ക് അദ്ദേഹം വെടിയേറ്റ് വീണു അദ്ദേഹത്തിന്റെ മൃതസംസ്കാരമൊക്കെ ഈ ദിവസങ്ങളിലാണ് എന്ന് വെച്ചാൽ സുവിശേഷം പറയുക എന്ന് പറയുന്നത് അപകടകരമായ ഒരു കാര്യം കൂടിയാണ് നമ്മൾ ആ ഒരു മേഖലയിലേക്കൊന്നും പോയിട്ടില്ല നമ്മൾ കേരളത്തിലെ കേരള ക്രൈസ്തവ സമൂഹം വളരെയേറെ സുരക്ഷിതനാണ് നമുക്കങ്ങനെ പ്രത്യേകിച്ച് വെല്ലുവിളികളൊന്നുമില്ല നമുക്ക് നല്ല അഭിമാനപൂർവ്വം ജീവിക്കാനായിട്ട് സാധിക്കുന്നു പക്ഷെ ശരിക്കും സുവിശേഷം ജീവിച്ചാൽ ഇത് അപകടകരമായ ഒരു ജീവിതമാണ് നിങ്ങൾക്കറിയാം ഇന്നും ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് ക്രൈസ്തവരാണെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു മതം ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ക്രൈസ്തവ മതമാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ ചോദ്യമുണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ ക്രൈസ്തവര് ഇത്രമാത്രം മാത്രം ആക്രമിക്കപ്പെടുന്നത് കാരണം ക്രൈസ്തവ സന്ദേശത്തിന് വെറുതെ ഒരാളുടെ മനസ്സിനെ ശാന്തമാക്കുന്ന ഒരു ഇഫക്റ്റ് മാത്രമല്ല ഉള്ളത് അത് സമൂഹത്തെ നവീകരിക്കുന്നതാണ് സമൂഹത്തെ നിരന്തരമായിട്ട് ചിലപ്പോൾ വിമർശിക്കേണ്ടതായിട്ട് വരും പാപം കണ്ടാൽ അതിനെ ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ട് വരും പാപത്തിൽ നിന്ന് പിന്തിരിയാനായിട്ട് ജനത്തെ നിരന്തരമായിട്ട് ഉദ്ബോധിപ്പിക്കേണ്ടി വരും ഇതൊന്നുമില്ലാതെ എനിക്ക് വേണമെങ്കിൽ ക്രൈസ്തവനായിട്ടൊക്കെ ജീവിക്കാം പേരിൽ ഒരു ക്രൈസ്തവനായിട്ട് എനിക്ക് എൻ്റെ ദൈവം എൻ്റെ കർത്താവ് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാകരുത് ലോകത്തെ എവിടെല്ലാം ഭൂമി കുലുങ്കം ഉണ്ടായാലും എൻ്റെ വീട് കുലുങ്ങരുത് ആർക്കെല്ലാം ആപത്തുണ്ടായാലും എനിക്ക് മാത്രം ഒരു കുഴപ്പം കുഴപ്പമുണ്ടാകരുത് ഞങ്ങളുടെ വീടിന് ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കും ഞങ്ങളുടെ വളർത്തു മൃഗങ്ങൾക്ക് പോലും ഒരു കുഴപ്പം കുഴപ്പമുണ്ടാകരുതേ ഇന്നൊക്കെ പ്രാർത്ഥിച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു മതം പോലെ ഈ ക്രൈസ്തവ വിശ്വാസം ജീവിക്കാം പക്ഷെ വചനം പഠിക്കുന്നവന് ഒരിക്കലും അങ്ങനെ ഇരിക്കാനായിട്ട് നിസ്സംഗനായിട്ട് ഇരിക്കാൻ സാധിക്കുകയില്ല അവനവന്റെ മാത്രം സുരക്ഷിതത്വം മനസ്സിൽ വെച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല അതുകൊണ്ടാണ് സുവിശേഷം ജീവിക്കുന്ന സമൂഹങ്ങളെ ലോകത്തിന്റെ ശക്തികളിന്നും ഇന്നും ഭയപ്പെടുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാം ഇത്രയും പേര് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നാലു വർഷമായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ നമ്മൾ ഈ നൂറുമേനി നടത്തി ആയിരക്കണക്കിന് ആൾക്കാര് ദൈവ വചനം പഠിച്ചു അത് നൂറുകണക്കിന് വചനങ്ങൾ നിങ്ങളെല്ലാവരും മനപാഠമാക്കി അത് വെറുതെയാവില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല അത് നിങ്ങളെ ദൈവാരാധനയിലേക്ക് നയിക്കും സഹോദര സ്നേഹത്തിലേക്ക് നയിക്കും കൂടുതൽ കാരുണ്യത്തിലേക്ക് നയിക്കും വളരെ ശക്തമായ സഭാ ജീവിതത്തിലേക്ക് നയിക്കും അങ്ങനെ സഭയ സഭാ ജീവിതത്തിൽ ഉൾ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും ആ രീതിയിൽ വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ നമ്മൾ എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക ഇത് കേവലം ഒരു പരിപാടി പോലെ അല്ലാതെ നടത്തുന്നത് ഒരു വലിയ ആഘോഷമായിട്ട് കൂടിയാണ് ആ വലിയ ഒരു വലിയ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയിലാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത് കാരണം ഇത്രയും പേര് വചനം പഠിച്ചു എന്നുള്ളത് തന്നെയല്ലേ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ കാരണം അതുകൊണ്ട് ആ ഒരു വലിയ സന്തോഷം ഒരു ഉത്സവത്തിന്റെ പ്രതീതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും അത് സന്തോഷമായിട്ട് കൂടുതൽ ധൈര്യമായിട്ട് കൂടുതൽ സാഹോദര്യമായിട്ട് എല്ലാം മാറാനായിട്ട് ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പ്രത്യേകമായിട്ട് ഈ ഒരു ദിവസം അഭിമുന്യ കർദിനാൾ പിതാവായിരുന്നു വരേണ്ടിയിരുന്ന അദ്ദേഹത്തിന് പകരം നമ്മുടെ പ്രിയപ്പെട്ട തോമസ് മാർ കുറിലോസ് തിരുമേനി ഈ ഒരു പരിപാടിക്കായിട്ട് എത്തി നിങ്ങൾക്കറിയാം ഒത്തിരി തിരക്കുകളുടെ ഇടയിലൊക്കെ സമയം കണ്ടെത്തിയാണ് പിതാവ് നമ്മളുടെ അടുക്കിലേക്ക് വന്നത് പിതാവിനെ വളരെയേറെ നന്ദി പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കും